ഒറ്റവാക്കിൽ പറഞ്ഞാൽ BVoc ഒരു പ്രൊഫഷണൽ ക്വാളിഫിക്കേഷനാണ്. അതേസമയം BSc എന്ന് പറയുന്ന ഒരു അക്കാഡമിക് ക്വാളിഫിക്കേഷനാണ്. പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുമ്പം ഡോക്ടർ ഒരു പ്രൊഫഷനാണ്. അയാൾ പഠിക്കുന്ന qualification M B B S എന്ന് പറയുന്നൊരു പ്രൊഫഷണൽ ക്വാളിഫിക്കേഷനാണ്. C A, A C C A, engineering ഇതൊക്കെ പ്രൊഫഷൻസാണ്. അവർ നേടുന്ന ക്വാളിഫിക്കേഷൻസ് പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻസാണ്. ബിവോക്കും അതുപോലെ തന്നെയാണ്, ഒരു പ്രൊഫഷണൽ ക്വാളിഫിക്കേഷനാണ്. അതിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വരാം. കാലം കടന്നു പോകുന്തോറും തൊഴിൽപരമായിട്ടുള്ള അല്ലെങ്കിൽ സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള നൈപുണ്യത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള വിദ്യാഭ്യാസം കൂടുതൽ പ്രാധാന്യം നേടുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾക്കൊരു പ്രത്യേക ട്രേഡിനാവശ്യമായിട്ടുള്ള വൈദഗ്ധ്യം നൽകാൻ ലക്ഷ്യമിടുന്ന രീതിയിൽ ഇന്ത്യയിൽ ഇപ്പോൾ വളർന്നു വരുന്നൊരു കോഴ്സാണ് ബാച്ചിലർ ഓഫ് വൊക്കേഷൻ, അല്ലെങ്കിൽ ഒരു ഡിഗ്രിയാണ് BVoc എന്ന് പറയുന്നത്. തിയറി ബേസ്ഡ് ആയിട്ടുള്ള നോളജിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം ആപ്ലിക്കേഷൻ ബേസ്ഡ് ആയിട്ടുള്ള പഠനങ്ങളുമായി കൂടുതൽ ഇടപെടുന്നതിനാൽ പരമ്പരാഗത അക്കാഡമിക് പ്രോഗ്രാമുകളിൽ നിന്ന് ഒരുപടി വ്യത്യസ്തമാണ്. അല്ലെങ്കിൽ b voc പോലെ BSc പോലെയുള്ള അല്ലെങ്കിൽ ബി കോം പോലെയുള്ള ബി എ പോലെയുള്ള പരമ്പരാഗതമായ കോഴ്സുകളിൽ നിന്ന് ഒരുപടി വ്യത്യസ്തമാണ് BVoc എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ചുരുക്കി പറഞ്ഞാൽ വായിച്ച് മാത്രം പഠിച്ചവരെക്കാളും ഒരു പടി മുന്നിലായിരിക്കുമല്ലോ കാര്യങ്ങളൊക്കെ ചെയ്ത് പഠിച്ചവരുടെ സ്ഥാനം. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിവോക്കിൻ്റെ ഒരു ഡിഫറൻസ് എന്ന്. BSc കോഴ്സുകളെ അപേക്ഷിച്ച് b voc കോഴ്സുകൾക്ക് ഡിമാൻഡ് കുറവായിട്ട് കണക്കാക്കുന്നുണ്ടെങ്കിലും അത് ബി എസ് സിയേക്കാൾ തൊഴിൽ നേടുന്നതിന് വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് ആത്മവിശ്വാസം നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ കാരണം ബിവോക്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും ഒരു പ്രത്യേക തൊഴിൽ മേഖലയിലേക്കാണ് നയിക്കപ്പെടുന്നത്. കോഴ്സ് വിജയകരമായിട്ട് നിങ്ങൾ പൂർത്തിയാക്കിയാൽ അല്ലെങ്കിൽ നിങ്ങൾ ഡിഗ്രി സർട്ടിഫിക്കറ്റ് നേടിയ ശേഷം നിങ്ങൾക്ക് വൈദഗ്ധ്യമുള്ള ആ മേഖലയിൽ നിങ്ങൾക്ക് ജോലി നേടാം. അതിൻ്റെ കാരണം അറുപത് ശതമാനം അറിവ് നേടലും പ്രായോഗികമായിട്ടുള്ള അറിവ് നേടലും ബാക്കി നാൽപ്പത് ശതമാനം തിയറിയുമാണ് b voc കോഴ്സിലെ വിദ്യാർത്ഥികൾ ചെയ്യുന്നത്. ഉദാഹരണത്തിന് നമ്മൾ BSc ഫിസിക്സ് എടുക്കുകയാണെങ്കിൽ അത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു തൊഴിലിടം പ്രത്യേകമായിട്ട് മാറ്റി വെക്കപ്പെട്ടിട്ടില്ല. നിങ്ങൾക്ക് തിരിയാനായിട്ട് പല മേഖലകളുണ്ട്. അതേസമയത്ത് B Voc M L T, B Voc optometry ഇങ്ങനെയുള്ള കോഴ്സുകൾ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റായിട്ടും ഒപ്റ്റോമെട്രിയിൽ b voc എടുത്ത ഒരാൾക്ക് ഒരു കണ്ണാശുപത്രിയിലേക്ക് നേരിട്ട് വർക്ക് ചെയ്യാനായിട്ട് ചെല്ലാവുന്നതാണ്. മറ്റ് BSc കഴിഞ്ഞ് ചെല്ലുന്ന ബി എസ് സി ഒപ്റ്റോമെട്രിയും ഉണ്ട്. BSc കഴിഞ്ഞ് ചെല്ലുന്നവരെക്കാളും കുറച്ചും കൂടെ b voc കഴിഞ്ഞ് വരുന്ന വിദ്യാർത്ഥികളെ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ആ തൊഴിലിടം തുറന്ന കൈയോടെ സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. കാരണം അറുപത് ശതമാനം പ്രാക്ടിക്കലായിട്ട് ചെയ്ത് നേടിയ ഒരു ആത്മവിശ്വാസം അല്ലെങ്കിൽ അത് ചെയ്യാനായിട്ടുള്ള സ്കില്ല് അയാൾക്കുണ്ടെന്നുള്ളത് b voc എന്ന് പറയുന്നൊരു ക്വാളിഫിക്കേഷൻ തന്നെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും തൊഴിലിടങ്ങളിൽ ഞാനൊരു തൊഴിൽ ദാതാവാണെങ്കിൽ, ഞാനൊരു എംപ്ലോയർ ആണെങ്കിൽ, ഞാനൊരു കണ്ണാശുപത്രി നടത്തുന്ന ഒരാളാണെങ്കിൽ എനിക്ക് തീർച്ചയായിട്ടും b voc കഴിഞ്ഞ ഒരാളായിരിക്കും കൂടുതൽ താല്പര്യം ഉണ്ടാകുക. കാരണം എനിക്കറിയാം അവർ പ്രാക്ടിക്കലായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്ത് പഠിച്ചിട്ടുണ്ടാവും ഈ മൂന്ന് വർഷ കാലയളവിനുള്ളിൽ. സോ ആ ഒരു ഡിഫറൻസ് തന്നെയാണ് ബിവോക്കിനെയും ബി എസ് സിനെയും തമ്മിൽ വേർതിരിക്കുന്നതെന്ന് നമുക്ക് ബേസിക്കായിട്ട് മനസ്സിലാക്കാം.